ഹലോ, പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് പേര് എനിക്ക് വീഡിയോ അയച്ചു തരുന്നുണ്ട്. പക്ഷേ എടാ, അത് രണ്ട് മിനിറ്റെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്തണം. എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എന്താണ് ഏതാണെന്നുള്ളത് ഉണ്ടായിട്ട് എന്നിട്ട് വേണം നിങ്ങൾ എനിക്ക് വീഡിയോ അയച്ചു തരാൻ. രണ്ടോ അഞ്ചോ മിനിറ്റുള്ള വീഡിയോ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ നീട്ടിക്കൊണ്ട് പോകാതെ ആൾക്ക് മടുക്കുകയും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഞാൻ നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ആദ്യം ചെയ്തിട്ട് ഈ വീഡിയോ പുറകെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ സംസാരിച്ചു കൊണ്ട് തന്നെ വീഡിയോ എടുക്കണം. ഞാൻ തന്നെ പിന്നെ പല പല കഷ്ണങ്ങളായിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയക്കുറവുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കടയെ സിംഗിൾ ബോബിൻ്റെ ചാനലിലൂടെ ഇത് പരിചയപ്പെടുമ്പോൾ നിങ്ങൾ എന്നെ എന്നെയും ജീവിക്കാൻ വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് വീഡിയോ ഇട്ടോ. ഇതിനകത്ത് ഇതങ്ങനത്തെ ചാനലായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ധൈര്യമായിട്ട് ഇട്ടോ കേട്ടോ. സന്തോഷമായിട്ട് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യും. എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരെയും ഞാൻ അതേപോലെ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പരസ്പര സഹകരണത്തോടെ പോകുന്നുള്ള കാര്യത്തെല്ലാം ഉറപ്പാണ് എനിക്ക്. എൻ്റെ മഹാലക്ഷ്മികൾ അങ്ങനത്തെയാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അവർ ഒരു എന്താ പറയുന്ന ജി മറ്റുള്ളവർ ജീവിച്ച് നല്ലതായിട്ട് പോകാൻ എല്ലാ സപ്പോർട്ടും കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു ഉറച്ച വിശ്വാസം. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് താഴെയുള്ളൊരു വീഡിയോ പിടിച്ചിടുക. അപ്പോൾ എനിക്കൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്യാം. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ കുടിൽ വ്യവസായം, അല്ല നിങ്ങളുടെ സംരംഭം എന്താണ്, ബ്യൂട്ടിക്ക് ചെറിയ വീടുകളിൽ നടത്തുന്നതായിരിക്കാം, ചില അച്ചാറിട്ട് പല പല അച്ചാറും ചമ്മന്തിപ്പൊടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പലഹാരങ്ങളുണ്ടെന്ന് അങ്ങനെ ഓരോരുത്തർ ഇരുന്ന് ഇട്ടുന്നുണ്ട്. അപ്പോൾ എനിക്കിത് വീഡിയോയിൽ കാണിക്കാതെ മുറി കഷ്ണങ്ങളായിട്ടുള്ള വീഡിയോകൾ എനിക്ക് ഇട്ട് തരുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളൊരു വെച്ച് കെട്ടൊന്നും വേണ്ട. നിങ്ങളൊരു നിഷ്കളങ്കമായൊരു വീഡിയോ എടുത്തിട്ടോ ജനം നമ്മളെ സ്വീകരിക്കും കേട്ടാ. വേഷം കെട്ടൊന്നും വേണ്ട. അതിലയ്യോ അങ്ങനെ ചെയ്ത് അവരെന്ത് വിചാരിക്കില്ല, നാണക്കേട്, അങ്ങനെ ഈഗോ വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോ. ചെറുതിൽ നിന്നാണ് നമ്മൾ ഉയരുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് ഇട്ടോ. ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അയ്യോ സിങ്കുമയുടെ അങ്ങനൊന്നുമില്ല. ഞാൻ ആരുടെയും ഒന്നും നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ഉയരാൻ വേണ്ട ഒരു മാർഗം എന്നിലൂടെ തെളിയുമെങ്കിൽ, ഞാൻ ചെയ്തു കൊടുത്താൽ അത് തെളിയുമെങ്കിൽ ചെയ്യട്ടെന്ന് ഞാനങ്ങ് രണ്ട് കൽപ്പിച്ച് വിചാരിക്കുകയാണ്. നിങ്ങൾ ചെയ്തു ധൈര്യമായിട്ട്. നിങ്ങൾ അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ വന്ന് ഇറങ്ങുന്ന വീഡിയോ ഇറങ്ങി പത്ത് പേര് കണ്ട് നിങ്ങളൊരു സാധനം മേടിക്കുമ്പം നിങ്ങളുടെ ഉള്ളിലൊരു പ്രാർത്ഥനയുണ്ട്, ദൈവമേ സിങ്കു രക്ഷപ്പെടണേന്ന് ഒരു പ്രാർത്ഥന ഉണ്ടാവില്ല. അത് മതി എനിക്ക്, അതാണ് എൻ്റെ ഡിപ്പോസിറ്റ്. അതിലേയും വലിയൊരു ഡിപ്പോസിറ്റ് ഈ ലോകത്തുനിന്ന് കിട്ടാനില്ല. അത് ഞാൻ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമുക്ക് പോകാനുള്ള വഴി ഈശ്വരനായിട്ട് തുറന്നു തന്നോളും കേട്ടാ. അപ്പോൾ ധൈര്യമായിട്ട് അഞ്ച് മിനിറ്റ് താഴെയുള്ളൊരു വീഡിയോ നിങ്ങളുടെ എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതെനിക്ക് കാണിച്ചു തരിക. വീഡിയോയിൽ അതെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുക. നിങ്ങൾ സംസാരിച്ചോ, നോ പ്രോബ്ലം. എന്നിട്ട് എനിക്കും അതിൻ്റെ വോയിസ് മെസ്സേജ് തരണം, ചേച്ചി ഞാൻ ഇന്നതാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോൾ എനിക്കതേക്കുറിച്ചൊന്ന് മനസ്സിലാകത്തുള്ളൂ. കഷ്ണം കഷ്ണമായിട്ട് ഇടരുത്. നിങ്ങൾ എന്ത് ഡ്രസ്സാണ് വിൽക്കുന്നതെങ്കിൽ അതെല്ലാം നല്ല ഭംഗിക്കെടുത്ത് ഇവർക്ക് കാണാൻ ഇഷ്ടം തോന്നണ്ടേ, ആ രീതിയിൽ കാണിക്കണം എല്ലായിടത്തും കേട്ടോ. അപ്പോഴേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സന്തോഷം. ശുഭരാത്രി കേട്ടോ. നാളെ മുതൽ ഇന്ന് രാത്രി തന്നെ അങ്ങനെ ഇടാൻ പറ്റുമെങ്കിൽ ഇട്ടു. അങ്ങനെ ഒത്തിരി വീഡിയോകൾ വന്ന് കിടക്കുന്നു, കഷ്ണം കഷ്ണങ്ങളെയുള്ള എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ട്.
കേട്ടോ. ഫുള്ളായിട്ടുള്ളത് നല്ല രീതിയിൽ വൃത്തിയായിട്ട് നല്ല ഫോൺ വീഡിയോ പിടിക്കാൻ അറിയത്തില്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് പിള്ളേരെ ആരെങ്കിലും പിള്ളേർക്ക് പറഞ്ഞ് ചെയ്തു തരൂ. ആരെങ്കിലും പിള്ളേരെ കൊണ്ട് അത് നന്നായിട്ട് അത് എടുപ്പിച്ചിട്ട് നിങ്ങളെ കാണുന്നത് ചിലർക്ക് അവരുടെ മുഖം കാണിക്കുമ്പോൾ ആ മുഖം കാണിക്കണ്ട, നിങ്ങളുടെ ശബ്ദം കേട്ടാൽ മതിയല്ലോ. ധൈര്യമായിട്ട് വാ, നിങ്ങൾ വിജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. എല്ലാ ഹെൽപ്പും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു തരും. ഓക്കേടാ, ശുഭരാത്രി.